പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംസ്ഥാനത്ത് അഭിമാനത്തോടെ ജീവിക്കാനുള്ള നിൽക്കാനുള്ള സാഹചര്യമുണ്ടാക്കിയ മന്ത്രി K രാധാകൃഷ്ണൻ, ദേവസ്വം വകുപ്പിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന K രാധാകൃഷ്ണൻ, ആ മന്ത്രി രാജിവച്ചിരിക്കുന്നതും തികച്ചും സുപ്രധാനമായൊരു തീരുമാനത്തിന് ഒപ്പു ചാർത്തിയിട്ടാണ്. ഇനി സർക്കാർ ഭരണഭാഷയിൽ കോളനി എന്നൊരു പദമുണ്ടാകില്ല. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന അധിവസിക്കുന്ന മേഖലകളെ ഇനി കോളനിയെന്നോ സങ്കേതമെന്നോ ഒന്നും വിളിക്കില്ല. ആ പേരിനൊപ്പം തന്നെ അവർക്ക് നമ്മേക്കാൾ താണവർ എന്നൊരു ദുസ്സൂചന ഉണ്ടായിരുന്നെങ്കിൽ ഇനി അതുണ്ടാകില്ല. അത്തരമൊരു തന്ത്രപ്രധാനമായ തീരുമാനം സർക്കാർ ഉത്തരവാക്കിയിട്ടാണ് ലോക്സഭയിലേക്കുള്ള തന്റെ പുതിയ ദൗത്യവുമായി K രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് രാജി നൽകിയിരിക്കുന്നത്. ഏറെക്കാലം ഈ നിർണായക തീരുമാനത്തിന്റെ പേരിൽ K രാധാകൃഷ്ണനെ KERALAM ഓർക്കുമെന്നതിൽ സംശയമില്ല. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിനും പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന അവരധിവസിക്കുന്ന മേഖലകളെ കോളനി, സങ്കേതം എന്നിവയ്ക്ക് പകരമായി ഇനി നഗർ, ഉന്നതി, പ്രകൃതി മുതലായ പേരുകളോ ഓരോ സ്ഥലത്തും പ്രാദേശികമായ താല്പര്യമുള്ള കാലാനുസൃതമായ പേരുകളോ തിരഞ്ഞെടുത്ത് നൽകുന്നതിന് വകുപ്പിന് അനുമതി നൽകി ഉത്തരവുണ്ടായി. പട്ടിക വിഭാഗക്കാർ കൂടുതൽ അധിവസിക്കുന്ന മേഖലകളെ കോളനി, സങ്കേതം, ഊര് എന്നിങ്ങനെ പേരുകളിലാണ് നിലവിൽ സർക്കാർ തലത്തിൽ അഭിസംബോധന ചെയ്തു വന്നത്. ആ അഭിസംബോധന സാധാരണ ജനം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഈ പേരുകളിൽ അഭിസംബോധന ചെയ്യുന്നത് അവമതിപ്പിന് കാരണമാകുമെന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും ഈ പരാമർശിച്ച പേരുകൾക്ക് പകരം കാലാനുസൃതമായി നാമകരണം നടത്തുകയാണ് ഉചിതമെന്നും പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ ശുപാർശ ചെയ്തിരുന്നു സർക്കാരിനോട്. സർക്കാർ ഇത് വിശദമായി പരിശോധിക്കുകയും പട്ടിക വിഭാഗക്കാർ കൂടുതലായി അധിവസിക്കുന്ന മേഖലകളെ കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾക്ക് പകരമായി ഉന്നതി, പ്രകൃതി മുതലായ പേരുകളോ ഓരോ സ്ഥലത്തും പ്രാദേശികമായി താല്പര്യമുള്ള കാലാനുസൃതമായ പേരുകളോ തിരഞ്ഞെടുക്കാൻ അനുമതി നൽകി. ഇത്തരം പ്രദേശങ്ങൾക്ക് വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പല പ്രദേശത്തും തർക്കങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതിനാൽ വ്യക്തികളുടെ പേരുകൾ പരമാവധി ഒഴിവാക്കാനും സർക്കാർ നിർദ്ദേശിക്കുന്നു. എന്നാൽ നിലവിൽ വ്യക്തികളുടെ പേര് നൽകിയിട്ടുള്ള സ്ഥലങ്ങൾ അത് തുടരാം. ഇതാണ് പട്ടികജാതി പട്ടികവർഗ മന്ത്രിയുടെ അവസാനത്തെ ഉത്തരവിൽ പറയുന്നത്. ഇത്തരമൊരു തന്ത്രപ്രധാനമായ തീരുമാനം ഒരു CPM മന്ത്രിക്കല്ലാതെ ആർക്ക് കൈക്കൊള്ളാൻ കഴിഞ്ഞു ഇത്രകാലം KERALATHIL? ആർക്കുമുണ്ടായില്ല. ക്ഷേത്രപ്രവേശന വിളംബരവും അയിത്തോച്ചാടനവുമൊക്കെ യാഥാർത്ഥ്യമാക്കി നടപ്പാക്കിയ ഇടത് സർക്കാർ തങ്ങൾക്ക് മുന്നിൽ അധഃപതരെന്നോ താണവരെന്നോ ഒരു വിഭാഗം ഇല്ല എന്ന് ഇതിലൂടെ ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ജാതിക്കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന മറ്റ് സംസ്ഥാനങ്ങൾ കൂടി മാതൃകയാകട്ടെ KERALATHINTE ഈ തീരുമാനം. അങ്ങനെ ഇടത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയേ മാറുകയാണ് മന്ത്രി K രാധാകൃഷ്ണൻ അവസാനമായി ഒപ്പുവെച്ച ഈ തീരുമാനവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.